ഹലോ ഗായ്സ്, ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകം ഞാനും വാങ്ങി. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ പുസ്തകം സ്വന്തമാക്കിയത്. ആക്ച്വലി ഇതിന്റെ കവർ പിക്ക് കണ്ട അന്ന് തന്നെ ഞാൻ വിചാരിച്ചതാണ് ഇത് വാങ്ങണമെന്ന്. വായിച്ചപ്പോൾ എന്താ പറയുക, ഒറ്റ നമുക്ക് വായിച്ചു തീർക്കാവുന്ന ഒരു പുസ്തകമാണ്. ഈ കഥയിലെ റാം, ആനന്ദി, രേഷ്മ, വെട്രി, പാട്ടിയമ്മ എല്ലാവരും സൂപ്പറായിട്ടുള്ള, എന്താ പറയുക, നമ്മൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടേഴ്സാണ്. പിന്നെ പ്രത്യേക സ്ഥാനം അറിയിക്കുന്ന ഒരു ക്യാരക്ടറും കൂടി ഉണ്ട്, മല്ലിയാണ്. മല്ലി നമ്മൾ ഈ ബുക്ക് വായിച്ചിട്ട് കുറച്ച് ഇമോഷണൽ ആക്കും. മല്ലീന്റെ കഥ കേട്ടപ്പോൾ എനിക്കും കുറച്ച് സങ്കടമൊക്കെ വന്നു. അതേപോലെ ആനന്ദിയും റാമും തമ്മിലുള്ള സൗഹൃദമാണെങ്കിലും അതേ തുടർന്നുണ്ടാകുന്ന പ്രണയമാണെങ്കിലും ഒക്കെ വളരെ ഭംഗിയിൽ അഖിൽ പി ധർമ്മജൻ എന്ന് പറഞ്ഞ റൈറ്റർ എഴുതിയിട്ടുണ്ട്. ചെന്നൈ എന്ന് പറഞ്ഞ ആ ഒരു സിറ്റി നമുക്ക് കാണാനായിട്ട് ഈ ഒരു ബുക്ക് വായിച്ചാൽ തീർച്ചയായും തോന്നും കേട്ടോ. കഥയിൽ ഇഷ്ടപ്പെട്ടത് പാട്ടിയമ്മേനാണ്. തുടക്കം മുതലൊരു മാസ് പാർട്ടിയാണ് കേട്ടോ. അടിപൊളിയാണ് അവരുടെ ക്യാരക്ടർ. ഈ പുസ്തകം എല്ലാവരും വായിച്ചിരിക്കേണ്ടതാണ്. എന്താ പറയുക, സൂപ്പർ ആയിട്ടുള്ള ഒരു സ്റ്റോറി. ട്രെൻഡിങ് ആയത് വെറുതെ അല്ല. ഇപ്പം ഇൻസ്റ്റഗ്രാം തുറക്കുമ്പോൾ ഒക്കെ ഈ ഒരു റാം കെയർ ഓഫ് ആനന്ദിന്റെ തന്നെ കുറേ വീഡിയോസാണ്. അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റ്സ് കൂടി ചെയ്യുക. അപ്പം എന്തായാലും ഈ പുസ്തകം മിസ്സാക്കല്ലേ, വാങ്ങിക്കോളൂ, അടിപൊളിയാണ്.